മത്സരമാണ് നമ്മുടെ D V H S water സ്റ്റേഡിയത്തിലെ മനോഹരമായ രീതിയിൽ ഇത്തവണ വെള്ളക്കുറവുണ്ടെന്ന് ഞാൻ മുൻപ് സൂചിപ്പിച്ചിരുന്നു. ഇതാ മനോഹരമായിട്ട് ഫൈനൽ മത്സരം. നമ്മുടെ ഈ മത്സരങ്ങളുടെ എല്ലാം ഫൈനലാണിത്. ഏഴ് തുഴയുടെ മത്സരം. നമുക്കറിയാം, രണ്ട് വള്ളങ്ങളായിരുന്നു ഉണ്ടായിരുന്ന. ആദ്യം അവർ വള്ളക്കാർ തമ്മിൽ അറേഞ്ച് ചെയ്ത് ക്ലബിന്റെ ഭാരവാഹികൾ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഫൈനൽ മത്സരത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അതാ ഏഴ് തുഴയുടെ ഫൈനൽ മത്സരം. United Boat Club U B C boat club Kandankari Alan പാട്ടത്തിന്റെ നേതൃത്വത്തിൽ വളർന്നു വരുന്ന യുവത്വങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന പ്രദേശിന്റെ ആപ്തവാക്യം ഉൾക്കൊണ്ടുകൊണ്ട് അലൻ പാട്ടത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന യുണൈറ്റഡ് ബോട്ട് ക്ലബിന്റെ അലൻ പാട്ടത്തിൽ രണ്ടാമത്തെ ഒന്നാമത്തെ ട്രാക്കിലും രണ്ടാമത്തെ ട്രാക്കിൽ അയ്യപ്പൻ സുബീഷിന്റെ നേതൃത്വത്തിൽ. ഇപ്പൊ അയ്യപ്പനാണ് അല്പം മുന്നിൽ നിൽക്കുന്ന. അയ്യപ്പൻ ഒട്ടും മോശക്കാരനല്ല. ഇതാ അവർ ഒരേ യൂണിഫോമില് ഏഴുപേര് ഒരേ താളത്തിൽ ഇതാ മത്സരി ഭംഗിയോടെ മത്സരിച്ച് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. രണ്ടാമതായിട്ട് ഒട്ടും മോശമല്ല, വിത്തൗട്ട് യൂണിഫോമില് അലൻ പാടത്തിന്റെ നേതൃത്വത്തിൽ വള്ളം ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു വള്ള മത്സരത്തിന്റെ ഏറ്റവും നല്ല മനോഹാരിത ഉൾക്കൊണ്ട ഒരു മത്സരമാണ് ഇത്.